അള്ളാഹു റബ്ബുൽ ആലമീൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് നൽകിയ ഒരു സമ്മാനം. ആ അള്ളാഹു റബ്ബുൽ ആലമീൻ വേറൊരാൾ വഴി കൊടുത്തതല്ല, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് കൈമാറിയ മനോഹരമായൊരു സമ്മാനം. ഈ സമ്മാനം നമ്മൾ നമ്മുടെ വീടിനകത്ത് വെച്ചാൽ, ഈ പറയുന്നത് പോലെ കൊണ്ടുവച്ചാൽ ഒരു പിശാചും നമ്മുടെ വീട്ടിലേക്ക് അടുക്കില്ല. പിശാചുക്കൾ വിരണ്ടോടും. നമുക്ക് പിന്നെ പിശാചിൻ്റെ ഉപദ്രവമില്ലാത്ത സമാധാനം നിറഞ്ഞ വീട്ടിൽ താമസിക്കാം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? സ്വസ്ഥത ലഭിക്കും, സമാധാനം ലഭിക്കും, സിഹർ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാം, കുടുംബകലഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് സമാധാനപൂർണമായ സന്തോഷപൂർണമായ ജീവിതം നയിക്കാം. എന്ത് ചെയ്താൽ മതി? ഈ സമ്മാനം നമ്മുടെ വീട്ടിൽ വെച്ചാൽ മതി. ഏതാണ് ആ സമ്മാനം? കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണ്ടേ? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക. മായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും കരുണക്കടലായ നാഥൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസമാക്കി അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് പറയണത്. പൈശാചിക ഉപദ്രവം കൊണ്ട് എത്രയെത്ര ആളുകളുടെ ജീവിതമാണ് തകർന്നിട്ടുള്ളതല്ലേ? ഒരു പരിധിവരെ കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം തകർന്നു പോകാനൊക്കെ കാരണം പിശാചിൻ്റെ ഇടപെടലുകളാണ്. സ്വസ്ഥതയുള്ളൊരു ജീവിതത്തിൽ നിന്ന് നമ്മെ സ്വസ്ഥതയില്ലായ്മയിലേക്ക് കൊണ്ടുപോകും, സമാധാനമില്ലായ്മയിൽ നിന്ന് സമാധാനമുള്ളതിൽ നിന്ന് സമാധാനമില്ലായ്മയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ താളവും തെറ്റിക്കുന്നത് ഒരു പരിധിവരെ പിശാചിൻ്റെ ഇടപെടലുകളാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പടച്ചറബ്ബ് കൊടുത്ത അതിമനോഹരമായ ചില സമ്മാനങ്ങളുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇബാദത്തുകളൊക്കെ കൈമാറുന്നത് സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഴിയാണ് അല്ലേ? ഒരുപാട് ഒരുപാട് അമലുകളാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ അതിൽപ്പെടാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെടാത്ത ഒരു ഇമ്പോർട്ടൻ്റായ കാര്യത്തിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യണത്. എന്നാൽ ഇതിലൊന്നും പെടാത്ത മൂന്ന് കാര്യങ്ങളുണ്ട് എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഴി അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകാത്ത, അതായത് നേരിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് അല്ലേ? ഹബീബായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനോഹരമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് കാണാം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യുന്നൊരു ഹദീസാണ്.
അതിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്മാനമായിട്ട് തന്നിട്ടുള്ളത്. ഒന്ന് ഒരു ആരാധനയാണ്, മറ്റൊന്ന് ഒരു സന്തോഷ വർത്തമാനമാണ്, മറ്റൊന്ന് ഒരു ഒരു രണ്ടായത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൈമാറിയതാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇതിൽ ഈ പറയാൻ പോകുന്ന അവസാനത്തെ രണ്ടായത്തുണ്ടല്ലോ, ഈ രണ്ടായത്താണ് ഏറ്റവും വലിയൊരു സമ്മാനമായി നിങ്ങൾക്ക് ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞത്. അള്ളാഹു മുത്തുനബിക്ക് കൊടുത്ത ആ മനോഹരമായ സമ്മാനം. ഈ സമ്മാനം കൊണ്ട് നമ്മുടെ വീട്ടിൽ വെക്കണം. ആ അതെങ്ങനെ വെക്കണം, എന്താണ് ഇതിൻ്റെ ഗുണം, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന സംഭവം കാണാം. ഉഅ്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ സിദ്റത്തിൽ മുൻതഹ സലാസുൻ. അല്ലാഹു റബ്ബുൽ ആലമീൻ സിദ്റത്തുൽ മുൻതഹയുടെ അടുക്കൽ വെച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ സമ്മാനമായിട്ട് കൊടുത്തു. മൂന്ന് കാര്യങ്ങൾ കൊടുത്തു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ഒന്നാമത്തേത് എന്താണ്? ഉഅ്തിയ അസ്സലവാത്തിൽ ഖംസ്, അഞ്ചു വക്കത്ത് നിസ്കാരമാണ് ഒന്നാമത്തേത്. യാ അല്ലാ, അഞ്ചു വക്കത്ത് നിസ്കാരേ, അഞ്ചു വക്കത്ത് നിസ്കാരം ജിബ്രീലും ഉണ്ടെന്ന് കൊടുത്തല്ല അലൈഹിസ്സലാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി ശരീഅത്തിൽ നിയമമായതല്ല, മുത്തുനബി സ്വപ്നം കണ്ടതല്ല. എല്ലാത്തിലും അപ്പുറം നാഥനായ തമ്പുരാനിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കൊണ്ടെന്നാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ചിന്തിച്ചു നോക്ക്, അള്ളാഹു നേരിട്ട് നൽകിയ ഈ സമ്മാനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്, മറ്റതല്ല കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നേരിട്ട് നൽകിയ നിസ്കാരം എന്ന ഈ സമ്മാനത്തെക്കുറിച്ചാണ് ഖബറിൽ ആദ്യത്തെ ചോദ്യം ഉണ്ടാവുക. അതുപോലെ മഹ്ശറിൽ ചെല്ലുമ്പോൾ അതിനെക്കുറിച്ച് ആദ്യത്തെ ചോദ്യം ഉണ്ടാവുക. അങ്ങനെ ഏറ്റവും ആദ്യത്തെ ചോദ്യമായി മുമ്പിൽ നിൽക്കുന്നത് നിസ്കാരമാണ്. കാരണം അള്ളാഹ് നേരിട്ട് കൊടുത്തതാണ്. ആ നിസ്കാരത്തിൽ നമ്മൾ ഫെയിലിയർ ആണെങ്കിൽ നമ്മുടെ ആഖിബത്ത് നഷ്ടമായി പോവും. അതുപോലെ തന്നെ നമ്മുടെ ആഖിറം നഷ്ടമായി പോവും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളുടെയും മുമ്പിൽ നിസ്കാരമില്ലായ്മ ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കും. അപ്പോൾ എത്രമേൽ സൂക്ഷ്മത നമ്മൾ പാലിക്കണം അല്ലേ? നിസ്കരിക്കാത്ത ഭാര്യയും ഭർത്താവും ജീവിതത്തിൽ അവരെപ്പോഴും കലഹിച്ചുകൊണ്ടേയിരിക്കും. അവർക്കൊരു സമാധാനം ഉണ്ടാവൂല, അവർക്കൊരു സമാധാനം ഉണ്ടാവൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ നേരിട്ട് കൊടുത്തയച്ച ആ മനോഹരമായ നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തേതാണ് നമ്മുടെ ടോപ്പിക്. ഓക്കെ, രണ്ടാമത്തേത് അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകിയ ഒരു സന്തോഷ വർത്തമാനമാണ്. സന്തോഷ വർത്തമാനം എന്താണെന്ന് വെച്ചാൽ, ഇത് ശിർക്ക് ചെയ്യാത്തവർക്ക് വൻദോഷങ്ങൾ പുറത്തു കൊടുക്കും. മുൻപൊരു ഒരു ഒരു തോട്ട് ഇങ്ങനെയായിരുന്നു സ്വഹാബത്തിനുണ്ടായിരുന്നത്. അതായത് വൻദോഷങ്ങൾ ചെയ്താൽ അവൻ കാലാകാലം നരകത്തിലാണ്. കാലാകാലം വൻദോഷങ്ങൾ ചെയ്താൽ നരകത്തിലാണ്, അതിന് പിന്നെ രക്ഷപ്പെടാൻ ഓപ്ഷനില്ല. അങ്ങനെയാണ് സ്വഹാബത്ത് മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അള്ളാഹു റബ്ബുൽ ആലമീന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിട്ട് നൽകിയ ഒരു ഒരു സമ്മാനമാണേത്, ഒരു സന്തോഷ വർത്തമാനം എന്ന നിലക്ക് കൊടുത്തതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഉമ്മത്തിൽപ്പെട്ട നമ്മൾ വൻദോഷങ്ങൾ ചെയ്തിട്ട് തൗബ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ശിർക്ക് ചെയ്യാത്ത നല്ല മനുഷ്യരാണ്, അതായത് നമ്മൾ കാഫറുകളല്ല, നമ്മൾ മുശ്രിക്കുകളല്ല, അങ്ങനെയുള്ള യഥാർത്ഥ മുസ്ലിങ്ങളാണ് നമ്മളെങ്കിൽ വൻ ദോഷങ്ങൾ ചെയ്തിട്ട് അള്ളാഹിനോട് തൗബ ചെയ്താലും അള്ളാഹു റബ്ബുൽ ആലമീൻ പുറത്തു നൽകും. അത് വലിയൊരു സന്തോഷ വർത്താനാണ്. കാരണം എന്താ, ഒരു ഒരു വൻദോഷം നമ്മൾ ചെയ്തു പോയി, അള്ളാഹു നമുക്ക് തൗബ തന്നില്ല, നമ്മൾ നമ്മുടെ ആഖിബത്ത് മോശമായി നമ്മൾ നരകത്തിൽ പോയി കിടക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് വലിയ അപകടമല്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വന്തോഷം പോയിട്ട് ചെറുദോഷത്തിലേക്ക് പോകാൻ പോലും അടുക്കാതിരിക്കാനുള്ള, അതിലേക്ക് പോലും അടുക്കാതിരിക്കാനുള്ള തൗഫീക്ക് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വൻദോഷങ്ങൾ ചെയ്തിട്ട് സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ പറയട്ടെ, പെട്ടുപോയതാണ് ഉസ്താദേ, സങ്കടപ്പെടണ്ട, നിങ്ങൾ തൗബ ചെയ്തോളൂ, അള്ളാഹു പൊറുക്കുന്നവനാണ്. അപ്പം അങ്ങനെ ഒരു സന്തോഷ വർത്തമാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ മുഖേന നൽകിയതല്ല, നേരിട്ട് സിദ്റത്തുൽ മുന്തഹയിലെ മുന്തഹയുടെ അടുക്കൽ വെച്ച് നൽകിയതാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇനി പറയുന്നതാണ് നമ്മൾ പറയുന്ന ആ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് അല്ലേ? എന്താണത്? രണ്ട് മൂന്നാമത്തെ കാര്യം, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു മനോഹരമായ സമ്മാനം. വഉഅ്തിയ ഖവാതിമു സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകിയത് എവിടെ വെച്ചാണ്? എവിടെ വെച്ചാണ്? സിദ്റത്തുൽ മുന്തഹയുടെ അടുക്കൽ വെച്ച്, ജിബ്രീൽ മുഖേനയല്ല, പിന്നെ അള്ളാഹു റബ്ബുൽ ആലമീൻ നേരിട്ടാണ് ഇല്ലേ? മറ്റൊരായത്തൊക്കെ ഖുർആനിൽ വരുന്ന എങ്ങനെയാണ്? ഒരു സൂറത്തും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് വഹി എന്ന നിലയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതിക്കൊടുക്കും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരും. എന്നാൽ ഇതങ്ങനെയല്ല, അള്ളാഹു റബ്ബുൽ ആലമീൻ ജഗന്നിയന്താവായ തമ്പുരാൻ നേരിട്ട് നേരിട്ട് പഠിപ്പിച്ചു കൊടുത്ത രണ്ടായത്ത് സൂറത്തുൽ ബഖറയിലുണ്ട്. അത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്താണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സൂറത്തിൻ്റെ പ്രത്യേകത എന്നോണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും ഈ ആയത്ത്, അതായത് ഈ രണ്ടായത്ത് രാത്രിയിൽ ഓതിക്കഴിഞ്ഞാൽ, ഈ രണ്ടായത്ത് രാത്രി ഓതിയാൽ കഫച്ചാ, അവനത് മതിയാകുന്നതാണ്, അവനത് മതിയാകുന്നതാണ്. എന്തിൽ നിന്ന്? മിൻ ശർരി ശൈത്വാൻ, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അവൻ പിന്നെ രക്ഷപ്പെടും. അവന് പിന്നെ വേറൊന്നും ഓതണ്ട, വേറൊന്നും ഓതണ്ട. ഈ രണ്ടായത്ത് അവൻ ഓതിയിട്ടുണ്ടെങ്കിൽ പിശാച് കീഴ്വായി വിട്ടുകൊണ്ട് അവൻ്റെ വീട്ടിൽ നിന്ന് ഓടുക പോലും ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മനോഹരമായ എത്ര മനോഹരമായ രണ്ടാഴ്ചകളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് ഇമാം സ്വാബി റഹിമഹുല്ല നിവേദനം ചെയ്യുന്നുണ്ട്. അള്ളാഹു എനിക്ക് സ്വർഗത്തിലെ നിധികളിൽ നിന്ന് രണ്ട് ആയത്തുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ നിധി അല്ലേ, സ്വർഗത്തിലെ ട്രഷർ, ആ സ്വർഗത്തിലെ നിധികളിൽ നിന്ന് രണ്ടായത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ എനിക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഐശാ നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും അത് പാരായണം ചെയ്താൽ രാത്രി നിസ്കാരത്തിൻ്റെ സ്ഥാനത്ത് അത് നിൽക്കും എന്നാണ്. അവനത് മതി. രാത്രി ഇനി നിസ്കരിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, ഈ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് ഈ രണ്ടായത്തുകൾ നിൽക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമന റസൂൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ അവസാന രണ്ടായത്താണതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് ഇങ്ങനെ കാണാം, അള്ളാഹു റബ്ബുൽ ആലമീൻ സൂറത്തുൽ ബക്കറ അവസാനിപ്പിച്ചത് അർശിൻ്റെ ചുവട്ടിൽ നിന്നുള്ള രണ്ട് നിധി എനിക്ക് തന്നുകൊണ്ടാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അർശിൻ്റെ ചുവട്ടിലുള്ള, അള്ളാഹുവിൻ്റെ അർശ്, ആ അർശിൻ്റെ ചുവട്ടിലുള്ള രണ്ട് നിധികൾ എനിക്ക് ആ സൂറത്തുൽ ബക്കറയുടെ അവസാനം തന്നുകൊണ്ടാണ് ബക്കറ സൂറത്ത് അവസാനിപ്പിക്കണത്. ആ നിധി അർശിൻ്റെ ചുവട്ടിലെ നിധിയാണ്. അർശിൻ്റെ ചുവട്ടിലായിരുന്നു ആമന റസൂൽ ഉണ്ടായിരുന്നത്. ആ നിധിയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ എത്രമേൽ എത്രമേൽ മനോഹരമാണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആ നിധി വേണ്ടേ? അർശിൻ്റെ ചുവട്ടിലെ നിധി, സ്വർഗത്തിലെ നിധികളിൽ നിന്നുള്ള നിധി, ഇത് നമ്മുടെ വീട്ടിൽ വേണം, നമ്മുടെ വീട്ടിൽ വേണം. ആമന റസൂൽ പാരായണം ചെയ്യാത്ത ഒരു രാത്രിയോ ഒരു പകലോ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല. അത്ര അത്ഭുതമാണ്, നമ്മുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്നതാണ്, പിശാചിനെ വിരട്ടി ഓടിക്കുന്നതാണ് ആ രണ്ട് ആയത്തുകളെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ ആരെങ്കിലും ഉറങ്ങാൻ നേരത്ത് തൻ്റെ വിരിപ്പിലെത്തിയാൽ, ഉറങ്ങാൻ വേണ്ടി തൻ്റെ വിരിപ്പിലെത്തിയാൽ സൂറത്തുൽ ബഖറയിലെ അവസാന രണ്ട് ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അതവന് മതിയാകുന്നതാണ്. എന്തിൽ നിന്നൊക്കെ മതിയാകും? രാത്രി നിസ്കാരത്തിൽ നിന്ന് മതിയാകും, മറ്റെന്തെങ്കിലും നന്മകൾ ചെയ്യുന്നതിൽ നിന്ന് മതിയാകും. അതുപോലെ തന്നെ അവൻ പിശാചിൻ്റെ ഉപദ്രവത്തിന് രക്ഷ നേടാൻ അവൻ അത് മതിയാകും. അങ്ങനെയെല്ലാം വ്യത്യസ്തമായ ഹദീസുകൾ വന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും തൻ്റെ വീട്ടിൽ ഈ രണ്ട് ആയത്ത് പതിവായി ഓതിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് പിശാച് ആ വീട്ടിലേക്ക് അടുക്കില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ അത്രമേൽ അത്ഭുതമാണ് ആ ആമന റസൂൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഡെയിലി ഓതുന്നവരുണ്ടോ? ഹദ്ദാദൊക്കെ പതിവായി ഓതുന്നവർ ചിലപ്പോൾ ആമന റസൂൽ ഓതിപ്പോകുന്നുണ്ടാകാം. അല്ലാത്തവർ ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല. എത്ര വലിയൊരു ട്രഷർ, എത്ര വലിയൊരു നിധി നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ തന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിട്ട് കൊടുത്തിട്ട് നമ്മളത് ഓതിയില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനു കൊള്ളാം? എല്ലാ പൈശാചികതയിൽ നിന്നും രക്ഷ കിട്ടാൻ, സമാധാനമുള്ള ജീവിതം ആസ്വദിക്കാൻ ഇത് പതിവാക്കണം എന്നല്ലേ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊന്ന് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹു റബ്ബുൽ ആലമീൻ ഈ ആയത്ത് രണ്ടെണ്ണം കൃത്യമായിട്ട് പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു കാര്യം ഓർത്തു വെക്കുക, അല്ലാഹു റബ്ബുൽ ആലമീൻ ജിബ്രീൽ അലൈഹിസ്സലാം വഴി മുത്തുനബിക്ക് കൊടുത്തതല്ല, സിദ്റത്തുൽ മുന്തഹയിൽ വെച്ച് മെഹറാജിൻ്റെ രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ നൽകിയ സമ്മാനമാണിത്. ആ സമ്മാനം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം. ഇത് അർശിൻ്റെ ചുവട്ടിലെ നിധിയാണ്, അതുപോലെ സ്വർഗത്തിലെ നിധിയാണെന്നൊക്കെ മുത്തുനബി വിശേഷിപ്പിച്ച സമ്മാനമാണ്. നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാ ദിവസവും ഈ സമ്മാനം ഓതണം. ഇത് ഓതിക്കഴിഞ്ഞാൽ പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല, മറ്റിബാദത്തുകളിൽ നിന്ന് നമുക്ക് അധികം പ്രയാസങ്ങളില്ലാതെ മതിയാകുന്നതാണ്. അങ്ങനെ തുടങ്ങി രാത്രിയിലെ എല്ലാ ആദാബുകളിൽ നിന്നും പകലുകളിലെ എല്ലാ ആദാബുകളിൽ നിന്നും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും പൈശാചികതകളിൽ നിന്നും സിഹർ കണ്ണേറിൽ നിന്ന് സ്വസ്ഥതയില്ലായ്മയിൽ നിന്നൊക്കെ നമുക്ക് കാവലാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്ന മുത്തുനബി തങ്ങളുടെ കവി ആരാണല്ലേ? ആരാണത്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരാളം മൗലിദുകൾ പാടിയ, അവിടുന്ന് ഹസ്സാന് വേണ്ടി ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രമേൽ മനോഹരമാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ മനോഹര ജീവിതം. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്തുക്കളുടെയൊക്കെ മദത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്: മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ചൊല്ലിയ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിന് സ്വന്തം ശരീരത്തിൽ നിന്ന് ഷോൾ എടുത്തു വിട്ടുകൊണ്ട് മുത്തുനബി തങ്ങൾ ആദരിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്, ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു രചിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസിദ്ധമായ മദ്ഹ് ഏതാണ്? കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾ ഇമാം ബൂസ്വീരി രചിച്ചത് ഖസീദത്തുൽ ബുർദ എന്നൊക്കെ പറയണത് പോലെ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു രചിച്ച മനോഹരമായ ആ വരികളുടെ ക്രോഡീകരണത്തിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, ഈ സ്വബാഹുൽ ഖൈർ സദസ്സിനെ നീ ഏറ്റെടുക്കണയല്ല. ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ, ഇത് കണ്ടിഷ്ടപ്പെടുന്നവർ, ഇതിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ഇതിൻ്റെ വാഹകർ, കമൻറ്റ് ചെയ്യുന്നവർ തുടങ്ങി എല്ലാവരെയും എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണയല്ല. സ്വബാഹുൽ ഖൈർ കൊണ്ട് ജീവിതത്തിൽ വിജയിച്ച മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ പെടുത്തണയല്ല. എത്രയെത്ര സങ്കടങ്ങളാണ് ഓരോരുത്തരും ഓരോ ദിവസവും പറയുന്നത്. എല്ലാവർക്കും നീ സലാമത്ത് നൽകണയല്ല, മുറാദുകൾ ഹാസുലാക്കണയല്ല, സ്വസ്ഥതയുള്ള ജീവിതം നൽകണയല്ല, സമാധാനം നൽകണയല്ല, മക്കളെ കൊണ്ട് പ്രയാസം നൽകല്ലയല്ല, സ്വാലിഹ്യങ്ങളാക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല, ഞങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്, മഗ്ഫിറത്ത് നൽകണയല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ ജോലികൾ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല, ജോലിയില്ലാതെ വേദനിക്കുന്നവർ ഹൈറായ തൊഴിൽ നൽകണയല്ല, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല, കടക്കാരനായി മരിപ്പിക്കല്ലയല്ല, കടക്കാരനായി മരിപ്പിക്കല്ലയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ കരുണക്കടലായ തമ്പുരാനെ, എത്രയെത്ര സങ്കടങ്ങളാണ്, പ്രയാസങ്ങളാണ്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർ ഇബ്രാഹിം നബിക്ക് സന്താനത്തെ നൽകിയ തമ്പുരാനെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഹൈറായ ഭവനം വീടില്ലാത്തവർക്ക് നീ നൽകണയല്ല. ഉള്ള ഭവനത്തിൽ സ്വസ്ഥത നൽകണയല്ല. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾ അടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണയല്ല. വിശുദ്ധ ഭൂമിയിൽ മരിക്കുന്നതിന് മുൻപ് ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.